Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വെള്ളാർ വാർഡ് മാറ്റത്തിന്റെ തിരിതെളിയുന്നു. വെള്ളാർ വാർഡിൽ സമ്പൂർണ്ണ ശുചീകരണ യജ്ഞം നടത്തുകയുണ്ടായി. തിരുവനന്തപുരം നഗരസഭ വെള്ളാർ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളും ഉൾപ്പെടുത്തി ഇരുപത്തഞ്ച് വീടുകളുള്ള എഴുപത്തഞ്ച് ക്ലസ്റ്ററുകളായി തിരിച്ച് നാട്ടുകാർ, നഗരസഭാ ജീവനക്കാർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, B N B nursing college വിദ്യാർത്ഥികൾ, വാഴമുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, police, ഹരിത സേന, അംഗൻവാടി ജീവനക്കാർ എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് മേയർ ആര്യ രാജേന്ദ്രനും വാർഡ് കൗൺസിലർ പനത്തുറ പി ബൈജുവും നേതൃത്വം നൽകിയത്. ഉദ്ഘാടനം മേയർ ആര്യ രാജേന്ദ്രൻ നിർവഹിച്ചു. ശുചീകരണത്തിന്റെ ഭാഗമായി പ്രകൃതി മലിനീകരണം നടത്തുകയില്ല എന്നും വേസ്റ്റ് കൂമ്പാരങ്ങൾ അല്ലെങ്കിൽ മാലിന്യങ്ങൾ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ യത്നിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് വാർഡിലെ വിവിധ പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ മാലിന്യങ്ങൾ ശേഖരിക്കുകയും നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനമാണ് വാഴമുട്ടം ഫാമിലി ഹെൽത്ത് ഉപകേന്ദ്രത്തിന് മുന്നിൽ നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തത്. തിരുവല്ലം S H C junior health inspector A S Manoj ശുചീകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തീർച്ചയായും വെള്ളാർ വാർഡിലെ ഈ മാറ്റത്തിന് കാരണമായത് നമ്മുടെ പ്രിയങ്കരനായ കൗൺസിലറാണ്. അതിന് നേതൃത്വം വഹിക്കുന്ന നിരവധിയായിട്ടുള്ള നമ്മുടെ അഹ്, പ്രവർത്തകർ, ആ, പ്രാദേശികമായി പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവരുണ്ട്, സംഘാടക സമിതിയുണ്ട്. എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. തീർച്ചയായും നഗരസഭയോടൊപ്പം ജനകീയ പങ്കാളിത്തത്തോടുകൂടി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ശ്രമിച്ചതിലുള്ള അഭിനന്ദനങ്ങളും നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
ഇങ്ങനെ ഒരു വലിയ ക്യാമ്പയിനായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇരുപത്തൊന്നാം തീയതി സംഘാടക സമിതി യോഗമുണ്ടായിരുന്നു. അതിൽ നമ്മൾ എല്ലാ ഈ നാട്ടിലെ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ വന്നപ്പോൾ തന്നെ ഇതൊരു വലിയ വിജയമാകുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ ഇന്ന് രാവിലെ ആറ് മണി മുതൽ ഇതുവരെയും ഇവിടെ ആ, വളരെ നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. അതിന് സഹായിച്ച ആ, ഹരിതകർമ്മസേനയിലെ അംഗങ്ങളുണ്ട്, മറ്റ് ആ, ആ, ആൾക്കാരുണ്ട്, അതുപോലെ നമ്മുടെ ആ, കൊച്ചു മക്കളുണ്ട്. അവരെല്ലാം ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. ഇത് ഈ ഒരു ദിവസത്തേക്ക് ചുരുക്കി ആ, വെക്കാതെ ഇനി അങ്ങോട്ട് നമ്മൾ തുടർന്നു കൊണ്ട് പോകണം. അതായത് ഒരു ആ, മഴയോ അങ്ങനെയല്ല, ആ, എപ്പോഴും നമ്മുടെ ആരോഗ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ള ആ ഒരു ചിന്ത ഏറ്റെടുത്തുകൊണ്ട്, നേരത്തെ ആ, പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെ വീടുകൾ.
നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഈ ശുചീകരണ പ്രവർത്തനം ഒരു ആഘോഷമാക്കി മാറ്റിക്കൊണ്ടാണ് നഗരസഭാ ജീവനക്കാരും മേയറും അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലറും നാട്ടുകാരും സ്കൂൾ വിദ്യാർത്ഥികളും ഏറ്റെടുത്തത്. നഗരസഭാ തിരുവല്ലം സോണൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വൈ രജിത റാണി എന്നിവർ പ്രസംഗിക്കുകയുണ്ടായി. വിവിധ പ്രദേശങ്ങളിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് professor Sajeev Kumar, Vellar Sabu, K S Natesan, S Radhakrishnan, Panathura Prasanthan, doctor Vazhamuttam Chandrababu, Sunilkumar, P M S Navas, A R D Sindhu, D Bijoy, Vellar Jayan, Rajat Kumar, Kunnin Mohan, Mathew Sanjayan, ആർ ശശിധരൻ, എ എസ് അജയകുമാർ എന്നിവരും പങ്കെടുത്തു. നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അധികാരികൾ പ്രവർത്തിക്കേണ്ടതെന്നും അതിന് സഹായം വേണ്ടത് നാട്ടുകാരിൽ നിന്നാണെന്നും വെള്ളാറിലെ നാട്ടുകാർ ഇതിന് സഹായമായി പ്രവർത്തിച്ചു എന്നും ആര്യ രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. സംഘാടക സമിതി കോഓർഡിനേറ്റർ ഡി ജയകുമാർ കൃതജ്ഞത പറഞ്ഞു. മലയാള ജനത ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.